ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചൂരമീൻ കറിയും കപ്പ കുഴച്ചതാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇന്ന് നമുക്ക് തയ്യാറാക്കാം.
മീൻ കറിക്ക് വേണ്ടി ഒരു കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, 5 പച്ചമുളക് നെടുകെ കീറിയത്, അതുപോലെ തന്നെ വെളുത്തുള്ളി ഒരു 10 അല്ലിയോളം എടുത്തിട്ടുണ്ട്. പിന്നെ 2 തണ്ട് കറിവേപ്പില. എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണത്തിൽ നമുക്ക് വ്യത്യാസം വരുത്താവുന്നതാണ്. വെളിച്ചെണ്ണയാണ് ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. മീൻ മുളകിട്ടത് തയ്യാറാക്കുന്നത് എല്ലായിടത്തും വ്യത്യസ്തമായ രീതിയിലാണ്. ഞങ്ങൾ ഇവിടെ എങ്ങനെയാണോ ചെയ്യുന്നത് ആ രീതിയിലാണ് നിങ്ങൾക്ക് മുന്നിൽ പ്രസൻറ്റ് ചെയ്തേക്കുന്നത്. ഇത് നമ്മുടെ സ്ഥലം ആലപ്പുഴയാണ്. അപ്പോൾ ഇവിടെ പൊതുവേ ഇങ്ങനെയാണ് തയ്യാറാക്കുന്നത് മുളക് മീൻ കറി. കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന 1 കിലോ ചൂരമീനാണ് ഇവിടെ എടുത്തേക്കുന്നത്. വിറകടുപ്പിലാണ് മീൻ കറി തയ്യാറാക്കുന്നത്. അത് മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ആദ്യമേ നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ ആദ്യം തന്നെ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. അതിന് പിന്നാലെ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ മീൻകറിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കിത് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. ചോറിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ പുട്ടിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെ അങ്ങനെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാവുന്നതാണ്. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ടൈപ്പിലെ മീൻകറിയാണിത്. മീൻകറി തയ്യാറാക്കുമ്പോൾ എപ്പോഴും അത് മൺചട്ടിയിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് നല്ലത്. അതുപോലെ വിറകടുപ്പിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റും ഉണ്ടായിരിക്കുന്നതാണ് മീൻകറിക്ക്. വീഡിയോ കാണുന്ന എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇപ്പം ഇത് മൂന്നും നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടിയാണ് ആദ്യം ചേർത്ത് കൊടുക്കേണ്ടത്. മല്ലിപ്പൊടി ഒരു 2 ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി നന്നായിട്ട് മൂത്ത് വരുന്നത് വരെ കുറഞ്ഞ തീയിൽ വേണം നമ്മളിത് പൊടികളെല്ലാം വഴറ്റിയെടുക്കാൻ. നന്നായിട്ട് മല്ലിപ്പൊടി ഒന്ന് മൂത്ത് വരുന്ന മണം വരുമ്പോൾ അതിലേക്ക് മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത് ഇവിടെ. അതൊരു 4 ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി നന്നായിട്ട് വഴറ്റിയെടുത്താൽ മതി, കറി കേടാകാതൊക്കെ ഇരുന്നോളും. ഈ കറി വെക്കുന്നതിൻ്റെ പിറ്റേ ദിവസം മുതൽ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. എത്ര ദിവസം വേണേലും കേടാകാതിരുന്നോളും. ഡെയിലി നമ്മളിതൊന്ന് തിളപ്പിച്ച് വെച്ചാൽ മതി മീൻ കറി. മല്ലിപ്പൊടി ചേർത്തു എന്ന് വെച്ചിട്ട് ഇത് കേടായിട്ട് പോകുന്നില്ല. എത്ര ദിവസം ഇരുന്നാലും വളരെ ടേസ്റ്റ് കൂടുതലായിരിക്കും ഈ മീൻ കറിക്ക്. നമ്മുടെ മീൻ കറിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കൊടംപുളി ചേർത്തിട്ടാണ് ഇത് വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. കൊടംപുളി തന്നെ ഇതിൽ യൂസ് ചെയ്യേണ്ടതാണ്. ചിലയിടത്തൊക്കെ മറ്റ് വാളംപുളി ഒക്കെ യൂസ് ചെയ്തിട്ട് വെക്കാറുണ്ട്. ബട്ട് ഇതിലേക്ക് കൊടംപുളി തന്നെ ചേർക്കേണ്ടതാണ് കേട്ടോ.
ഓരോരുത്തരുടെ കയ്യിലും കുടംപുളിയുടെ പുളി അനുസരിച്ചിട്ട് അതിൻ്റെ എണ്ണത്തിൽ വ്യത്യാസം വരുത്താവുന്നതാണ്. ഇവിടെ ഇപ്പോൾ ഞാൻ ഒരു 5 വലിയ കഷ്ണം കുടംപുളി എടുത്തേക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് കടുക് പൊടിച്ചത് ഒരു നുള്ള് ചേർത്ത് കൊടുക്കാം. കടുക് പൊടിച്ചത് ചേർക്കുന്നതെന്ന് വെച്ചാൽ മീൻ കഷ്ണം പൊടിഞ്ഞു പോകാതെ നല്ല പോലെ കിട്ടാനും അതേപോലെ തന്നെ കറി കേടാകാതിരിക്കാനും ഉള്ള ഒരു ടിപ്പാണ് ഇതേപോലെ വെക്കുന്ന മീൻ കറിയിലേക്ക് കടുക് പൊടിച്ചതിടുന്നത്. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. ഈ സമയത്ത് ഇതിലേക്ക് കറിവേപ്പില എടുത്ത് വെച്ചിരിക്കുന്ന കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ഉപ്പും നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. അതിനുശേഷം തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ നന്നായിട്ട് ചേർത്ത് കൊടുക്കുക. മീൻ കഷ്ണങ്ങൾ ചാറിലേക്ക് മുങ്ങിക്കിടക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മീൻ കഷ്ണം ചേർത്ത് കൊടുത്തതിന് ശേഷം ആദ്യം തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ആദ്യം ഒന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു സമയത്ത് വേണം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാൻ. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ച് കുറഞ്ഞത് 20 മിനിറ്റെങ്കിലും നന്നായിട്ട് വേവിക്കേണ്ടതാണ്. നമ്മുടെ ചൂരക്കറി തയ്യാറായിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കറക്റ്റ് പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇരിക്കും തോറുമാണ് ഈ മീൻകറിക്ക് ടേസ്റ്റ് കൂടുന്നത്. ഇത് എത്ര ദിവസം വെച്ചിരുന്നാലും കേടാകില്ല. അതേപോലെ ഡെയിലി ഇത് ഒന്ന് ചൂടാക്കി തിളപ്പിച്ച് ഒക്കെ വെക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് കേടാകാതെ ഇരുന്നോളും. ഇതിൻ്റെ കൂടെ നമ്മൾ സൈഡ് ഡിഷായിട്ട് കപ്പ കുഴച്ചതാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ റെസിപ്പി വേറൊരു വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. ഇതാ ഇവിടെ കാണിക്കുന്ന ഈ ഒരു കൺസിസ്റ്റൻസിയിലെത്തുമ്പോൾ തന്നെ നമ്മളിത് വാങ്ങി വെക്കേണ്ടതാണ് അടുപ്പിൽ നിന്ന്. അല്ലാന്നുണ്ടെങ്കിൽ കൂടുതൽ കുറുകും ഇരുന്ന്. ഇതിപ്പോൾ നമ്മൾ ചൂട് കൊണ്ട് ചട്ടിയിലിരുന്ന് തന്നെ കുറച്ചുകൂടെ കുറുകുന്നതാണ്. അങ്ങനെ നല്ല കട്ടി ചാറോട് കൂടിയ മീൻകറി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കപ്പയുടെ കൂടെയാണ് ഈ മീൻകറി കഴിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഈ മീൻകറി തയ്യാറാക്കി നോക്കണം. അത്രയും ടേസ്റ്റായിട്ടുള്ളൊരു മീൻകറിയാണിത്, റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും കൂടെ ചെയ്തേക്കണേ. വെച്ച് നോക്കിയിട്ട് അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റായിട്ട് എഴുതുക. അതേപോലെ തന്നെ എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ടാറ്റാ. ഇനി മറ്റൊരു നല്ല അടിപൊളി ഒരു റെസിപ്പിയുമായി തീർച്ചയായും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും ബൈ.